സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. Hema committee Report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ലോകം കലങ്ങി മറിയുകയാണ്. അതിനിടെ hema committee റിപ്പോർട്ടിൽ Cinema സംഘടനകൾക്കെതിരെ പൊട്ടിത്തെറിച്ച് നടിയും നിർമ്മാതാവുമായ Sandra Thomas രംഗത്തെത്തി. സംഘടനകൾ ആർക്കു വേണ്ടിയാണ് മൗനം പാലിക്കുന്നതെന്ന് സാന്ദ്ര ഫേസ്ബുക്കിൽ ചോദിച്ചു. അതിനർത്ഥം 15 അംഗ പവർ ഗ്രൂപ്പിന്റെ പ്രാതിനിധ്യമുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും Sandra Thomas പറയുന്നു. ഡാനി പോളിലേക്ക്. ഡാനി, ആദ്യമായിട്ടായിരിക്കാം ഒരു പ്രധാന മുൻനിരയിലുള്ള ഒരു നടിയുടെ ഭാഗത്തുനിന്ന്, ഒരു നിർമ്മാതാവിൻ്റെ ഭാഗത്തു നിന്ന് ഈ രീതിയിൽ ഈ 15 അംഗ പവർ ഗ്രൂപ്പിനെതിരെ ഒരു നീക്കം നടക്കുന്നത്, ഒരു വിമർശനം, ഒരു ആരോപണം വരുന്നത്. എന്തായിരിക്കാം ഈ സാന്ദ്ര തോമസിനെ പ്രകോപിപ്പിച്ച കാര്യം?
ടോം, ഈ വിഷയത്തിൽ, hema committee വിഷയത്തിൽ സിനിമാ മേഖലയ്ക്കകത്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നത് സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അത് അതിനകത്ത് ഒതുങ്ങി നിൽക്കുക, അത് പുറത്തേക്ക് വരാതിരിക്കാൻ പരമാവധി ഇവർ ഇടപെടുന്നുണ്ട്. പലരും തന്നെ ഇതിൽ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം അതിൽ ഒരു ചെറു പൊട്ടിത്തെറിയെങ്കിലും ഉണ്ടായാൽ അത് വലിയ രീതിയിൽ തന്നെ ബാധിക്കും, ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കും. അതുകൊണ്ട് അതങ്ങനെ തന്നെ കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാനാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വലിയ രീതിയിലേക്ക് വിലപ്പോകുന്നില്ല എന്ന് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാന്ദ്ര തോമസിലൂടെ അതിനൊരു തുടക്കം കുറിച്ചിരിക്കുന്നു എന്നതാണ്. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ രീതിയിലേക്ക് ഈ ഇത്തരം തുറന്നു പറച്ചിലുകൾ അല്ലെങ്കിൽ ഈ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സാന്ദ്ര തോമസിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. അവർ പറയുന്ന കാര്യങ്ങളും പ്രസക്തമാണ്. സിനിമാ സംഘടനകൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മിണ്ടാതിരിക്കുന്നത്? പലരും അഭിപ്രായം പറയേണ്ട ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ഇവർക്ക് മുന്നിലുണ്ട്. പക്ഷേ ഇത് പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞൊഴിയുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അല്ലാതെ ആരും ഇത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതല്ല എന്ന പൊതുവിമർശനം പല ഭാഗങ്ങളിൽ നിന്നും ഉയരുമ്പോൾ തന്നെയാണ് സാന്ദ്ര തോമസിന്റെ ചോദ്യവും പ്രസക്തമാകുന്നത്. എന്താണ് ഇത് സംബന്ധിച്ച് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ വിഷയത്തിൽ എല്ലാവരും അഭിപ്രായം പറയേണ്ടതാണ്. സിനിമാ സംഘടനകൾ അഭിപ്രായം പറയണം. ലോകത്തിന് വലിയ രീതിയിലുള്ള പ്രതിഭകളെ സമ്മാനിച്ചിട്ടുള്ള ഒരു ഇടമാണ് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ആ ഇടത്ത് നിന്ന് തന്നെയാണ് ഇത്തരം ദുരൂഹമായ മൗനമുണ്ടാകുന്നതെന്ന് അടക്കമുള്ളവർ കാണിക്കുന്നു. ഒപ്പം ഈ 15 അംഗ പവർ ഗ്രൂപ്പ് എന്നത് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത് എല്ലാവരിലും സിനിമയുടെ സമസ്ത മേഖലകളിലും പിടിമുറുക്കുന്ന പ്രാതിനിധ്യമുള്ളവരുടെ ഒരു സംഘമാണ് ഇതെന്ന് സാന്ദ്ര തോമസും ഇതിൽ അടിവരയിടുന്നുണ്ട്. അവർക്ക് സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളിലും അവർക്ക് നിർണായകമായ സ്വാധീനമുണ്ട്. മലയാള സിനിമാ മേഖലയെ ഒന്നടങ്കം ഭരിക്കുന്നവരായിട്ട് ഇവർ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവ ഈ ഒരു ഭാഗത്തു നിന്നും കാര്യമായ രീതിയിലുള്ളൊരു പ്രതികരണവും ഇതിന് ഉണ്ടാകാത്തതിന് പിന്നിലെന്നും അവർ സംശയിക്കുന്നു. അത് തന്നെയാണ് അവർ അതിൽ വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ ഇത് ഒരിക്കലും മലയാള സിനിമയ്ക്ക് ഭൂഷണമല്ല. അതുകൊണ്ട് വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്ന് Sandra Thomas തുടങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങളിലെല്ലാം തന്നെ കൂടുതൽ പേരുടെ ഒരു പ്രതികരണങ്ങൾ ഇത് സംബന്ധിയായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഇന്ന് ഹൈക്കോടതി ഇത് സംബന്ധിയായ ഒരു പൊതു താൽപര്യ ഹർജി പരിഗണിക്കുകയുണ്ടായി. ഇതിൽ ക്രിമിനൽ നിയമപ്രകാരം തന്നെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിരുവനന്തപുരം സ്വദേശിയായ പൊതുപ്രവർത്തകൻ ഹൈക്കോടതിയിലേക്ക് എത്തിയത്. കോടതി അത് പരിഗണിച്ച് തിരിച്ച് സർക്കാരിനോട് ചോദിച്ചത് പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ, ഈ റിപ്പോർട്ട് വെച്ച് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കോടതി ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ കൃത്യമായൊരു മറുപടി വേണം എന്ന് തന്നെ കോടതി പറഞ്ഞു. അതുമാത്രവുമല്ല, ആ സീൽ ചെയ്ത കവറിൽ ഈ റിപ്പോർട്ട്, അത് പ്രധാനമായ റിപ്പോർട്ട്, പേര് വിവരങ്ങളുള്ള പ്രധാനമായ റിപ്പോർട്ട് കോടതിക്ക് വേണമെന്ന് തന്നെയാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഡാനി, അതാണ് കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതിയുടെ കേസെടുത്തുകൂടെ എന്നും സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നു. സമൂഹത്തെ ബാധിക്കുന്ന വിഷയമെന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് ഇരകളെന്നും കോടതി പറയുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഇനി ഈ വിഷയത്തിൽ ഇനിയും ഈ ആരോപണ വിധേയരായ താരങ്ങളെ സംരക്ഷിക്കാൻ കഴിയുമോ?
ഒരിക്കലും കഴിയില്ല ടോം. കാരണം ഇതിൽ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ വേണ്ടിവരും. കാരണം ഹൈക്കോടതിക്ക് മുന്നിലേക്കാണ് ആ സീൽ ചെയ്ത കവറിൽ ഹൈക്കോടതിക്ക് മുന്നിലേക്കാണ് കൃത്യമായ റിപ്പോർട്ട് എത്തുന്നത്. അതിൽ ഇരകളാക്കപ്പെട്ടവരുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ അനുഭവങ്ങൾ തെളിവ് സഹിതം അവർ പറഞ്ഞിരിക്കുന്നു. അതിൽ സുപ്രധാനമായ പല പേരുകളുമുണ്ട് എന്ന് പലരും തന്നെ അടക്കം പറയുമ്പോൾ ഈ റിപ്പോർട്ടാണ് കോടതിക്ക് മുന്നിലേക്ക് എത്തുന്നത്. കോടതിക്ക് മുന്നിലേക്ക് എത്തിയാൽ തീർച്ചയായും കോടതി അടുത്ത നടപടികളിലേക്ക് കടക്കണമെന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. കാരണം ഇത് സമൂഹത്തെ ബാധിക്കുന്ന വിഷയമല്ലേ എന്ന് കോടതി തന്നെ ചോദിച്ചിരിക്കുന്നു. ഇതിൽ ഇടപെടേണ്ടതല്ലേ എന്നും കോടതി പറയുന്നു. അതിനർത്ഥം കോടതി ഈ വിഷയത്തിലേക്ക് നേരിട്ട് കടക്കുന്നു എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സീൽ ചെയ്ത കവറിൽ ഹൈക്കോടതിക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ട് എത്തുമ്പോൾ തീർച്ചയായും കോടതി തന്നെയും അത് പരിശോധിക്കും. അത് അടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനുവേണ്ടി പ്രതിപക്ഷവും വലിയ രീതിയിൽ തന്നെ സമരത്തിലേക്ക് നീങ്ങുന്നുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് സിനിമാ സംഘടനകളെ വിളിച്ചിരുത്തി കോൺക്ലേവ് എന്ന പേരിൽ നടത്തുന്നത് തികച്ചും നാടകമാണ്. കാരണം ഇരകളും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അത്തരമൊരു കോൺക്ലേവ് പരിപാടിക്ക് തീർച്ചയായും തങ്ങൾ പ്രതിഷേധിക്കും, അത് സംഘടിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ആ പ്രതിപക്ഷം പറയുന്നത്. അതുകൊണ്ട് ഒരു ഭാഗത്ത് പ്രതിപക്ഷത്തിന്റെ സമര ആ രീതിയിലേക്കുള്ള പ്രതിഷേധങ്ങളിലേക്ക് അടക്കം പോകുന്നുണ്ട്. സർക്കാർ പ്രതിക്കൂട്ടിലേക്ക് വരുന്ന നിർണായകമായ ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. കൃത്യമായി ഈ രീതിയിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയണമെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. അവർ മാത്രമല്ല, മറ്റ് സംഘടനകളും അടക്കം ഈ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഇത് സംബന്ധിയായ ശബ്ദമുയരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഹൈക്കോടതിയിലേക്ക് ഈ നടപടികൾ എത്തുന്നതെന്നത് ടോം, അതാണ് അതീവ നിർണായകമാകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കോടതിയുടെ ഇടപെടലിലേക്കടക്കമാണ് ഈ കാര്യങ്ങൾ ചെല്ലുന്നത്. കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് പൂർണ്ണമായ റിപ്പോർട്ടാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന മുറിച്ചു മാറ്റപ്പെട്ട പേജുകളില്ലാതാക്കിയ പേരുകളില്ലാതാക്കിയ റിപ്പോർട്ടല്ല ആവശ്യപ്പെടുന്നത്. പകരം പൂർണ്ണമായ റിപ്പോർട്ടാണ് ആവശ്യപ്പെടുന്നത്. അതിൽ കൃത്യമായ ഇരകളുടെ പേരുണ്ട്, വേട്ടക്കാരുടെ പേരുണ്ട്, അത് സംബന്ധിയായ തെളിവുകളുണ്ട്. അങ്ങനെയെങ്കിൽ കോടതി നടപടികളിലേക്ക് നീങ്ങാനുള്ള മുഴുവൻ സാധ്യതയുമാണ് ഉള്ളത്. അതിൽ ആ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ പറയുന്നത് പോലെ നമ്മൾ കാണുന്ന ആകാശം ഇങ്ങനെയല്ല എന്നും ചന്ദ്രനും സൂര്യനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അത് എത്രത്തോളമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിക്ക് മുന്നിലേക്കാണ് എത്തുന്നത്. കോടതി നടപടികളിൽ ഇനി ഓരോന്നിന്റെയും പ്രകാശം അതെത്രയെന്നത് കോടതി തന്നെയായിരിക്കും തീരുമാനിക്കുക. കാരണം ഇത്തരം പൊയ്മുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് അഴിഞ്ഞു വീടപ്പെടേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് സമൂഹത്തിൽ നിന്നുയരുന്ന ആവശ്യം. അത് കോടതിക്ക് മുന്നിലേക്കാണ് ഇനി എത്തുന്നത്. വരും ദിവസങ്ങളിൽ 10-ാം തീയതിയാണ് ഈ കേസ് ഇനി പരിഗണിക്കാൻ മാറ്റിയിരിക്കുന്നത്.
തീർച്ചയായും ഡാനി, ഇവിടെ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് ഇരകളെന്ന് കോടതി പറയുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം ഇതില് ഇരകളായിട്ടുള്ളവർ സാധുക്കളായിട്ടുള്ളവരാണ്, പ്രതികരണശേഷി അല്ലെങ്കിൽ പ്രതികരിക്കാൻ ധൈര്യമില്ലാത്തവരാണ്.
നിർണായകമായ ഇടപെടൽ, എല്ലാ പരാമർശങ്ങളും നിർണായകമാണ്.
ആ റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ട്, ഒരുപക്ഷെ ഈ 15 അംഗ പവർ ഗ്രൂപ്പിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ ചൂഷണം ചെയ്യുന്നവർക്കെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ ഇൻഡസ്ട്രിയിൽ പോലും നിൽക്കാൻ കഴിയില്ല എന്ന്. അതിനിടെ ചില ഈ പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നവർ, അതല്ലെങ്കിൽ ഈ ആരോപണ വിധേയനായിട്ടുള്ളവർ തന്നെ രംഗത്തിറക്കിയ നിർമ്മാതാവ് സജിമോൻ പാറയിലിനെ പോലുള്ളവർ പിന്നീട് പ്രതികരണവുമായി, ഈ റിപ്പോർട്ടിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയവർ, അവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇത്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നവരും ഈ മൊഴി നൽകിയവരുമൊക്കെ സിനിമകളിൽ അവസരം കിട്ടാത്തവരാണ്, അതിന്റെ വിരോധം തീർക്കാൻ വേണ്ടി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതാണെന്ന്. അങ്ങനെയെങ്കിൽ അതിനെയൊക്കെ പൊളിച്ചടക്കുന്നതല്ലേ, ഈ അത്തരത്തിലുള്ള ദുരാരോപണങ്ങളെയൊക്കെ പൊളിച്ചടക്കുന്നതല്ലേ Sandra Thomas ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്? അതുകൂടി കൂട്ടി വായിക്കുമ്പോൾ ഇതങ്ങനെ അവസരം ലഭിക്കാത്തവർ മാത്രമല്ലല്ലോ, ഒരു വലിയ വിഭാഗം ചൂഷണത്തിനിരയായി എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതല്ലേ ഡാനി?
ഉറപ്പായും ടോം, കാരണം ഒരു സംശയവുമില്ല. കാരണം ഇതൊരു വലിയ വിഭാഗം ഇതിന് ഇരയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ രീതിയിലെ നിയമാവലികൾ ആരാണ് സൃഷ്ടിച്ചെടുക്കുന്നത് എന്നതാണ്. ഇത്തരം ഈ ഗ്രൂപ്പുകൾ തന്നെയാണോ ഈ സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നവരെ നിർബന്ധപൂർവ്വം ഇത്തരം കാര്യങ്ങളിലേക്ക്, അരുതായ്മകളിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് എന്നതാണ്. ഇത് നിലനിൽക്കുന്നത് ഇവിടെയും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്നത് ആരാണ് എന്നാണ് പൊതുസമൂഹത്തിന് അറിയേണ്ടത്. അവരെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ ഈ റിപ്പോർട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Sandra Thomas ഉയർത്തുന്ന ശബ്ദം അതിന് കൂടുതൽ പിന്തുണയേറും വരും മണിക്കൂറിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെയും ഒറ്റപ്പെട്ട പ്രതികരണങ്ങളുണ്ടായിരുന്നു.
ഒഴിവാക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നീട് ഈ രീതിയിലുള്ള പ്രതികരണങ്ങളിലേക്ക് വരുമ്പോൾ Sandra Thomas അടക്കം ഈ വലിയ രീതിയിലേക്ക് ഇതിൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് ആ പിന്തുണയുമായിട്ട് ഇനി പൊതുസമൂഹം ഒപ്പം നിൽക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. വരും മണിക്കൂറിൽ നമ്മൾ കൂടുതൽ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന് ഇരയാക്കപ്പെട്ടവർ അവർ തന്നെയും ഇതിന് മുന്നിലേക്ക് വന്നേക്കാം. നേരത്തെ സർക്കാർ പറഞ്ഞതുപോലെ ഇരയാക്കപ്പെട്ടവർ പരാതിയുമായി വന്നാൽ കൃത്യമായ നടപടികളുണ്ടാകും. ഒരുപക്ഷെ കോടതിക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ട് എത്തുമ്പോൾ ഇരയാക്കപ്പെട്ടവർ പരാതിയുമായി വരണമെന്നില്ല. കോടതി തന്നെ നടപടികളിലേക്ക് കടക്കുന്ന സവിശേഷമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ hema committee Report എത്തി നിൽക്കുന്നത്.
ഡാനി, ഇപ്പോൾ സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ദിവസങ്ങളായി. റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിൽ hema committee സമർപ്പിച്ചിട്ട് 4.5 വർഷം കഴിഞ്ഞു. ഇതുവരെയും എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളൊരു കോടതിയുടെ ചോദ്യത്തിന് കൂടി സർക്കാർ മറുപടി പറയേണ്ടതാണ്. അതായത് ഇതിനുവേണ്ടി ICC ഉണ്ട്, ഇതുപോലൊരു പരാതി പരിഹാര സെല്ല് സിനിമാ സെറ്റുകളിലും വേണമെന്ന നിബന്ധനയൊക്കെ ഉള്ളതാണ്. പ്രത്യേകിച്ച് നടിയാക്രമണ കേസിന് പിന്നാലെയാണ് ഇതുപോലുള്ള നിയമങ്ങളൊക്കെ. അതല്ലെങ്കിൽ ഈ സ്ത്രീ സുരക്ഷ, സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പല നടപടികളും തുടങ്ങിയത്. പക്ഷെ അതൊക്കെ വെറും ഈ ICC ഒക്കെ ദുർബലമാണ്, ഒരു പ്രയോജനവുമില്ല എന്ന് പലരും മൊഴി നൽകിയിട്ടുമുണ്ട്. അതിനൊരു പരിഹാരമായി hema committee തന്നെ മുന്നോട്ട് വെച്ച നിർദ്ദേശമായിരുന്നു ഒരു ട്രിബ്യൂണൽ. ഇതുപോലും സർക്കാരിന്റെ ഭാഗത്ത് ട്രിബ്യൂണലിനെ നിയമിക്കാൻ പോലും സർക്കാർ തയ്യാറായില്ല. ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ച സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലേ? ഇതിനൊക്കെ സർക്കാർ കോടതിയിൽ മറുപടി പറയേണ്ടതല്ലേ ഡാനി?
ടോം, ഇതിന് തീർച്ചയായും അക്കമിട്ട മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിന് വലിയ രീതിയിലൊരു കാലതാമസമുണ്ടായി. 4.5 വർഷത്തോളം എന്തു ചെയ്തു എന്നതാണ്. അത് വെറുതെ ഒരു റിപ്പോർട്ടല്ല. ഇതിൽ പീഡിപ്പിക്കപ്പെട്ടവർ അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ, അവരുടെ അനുഭവങ്ങൾ, സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടതാണ്, അവർക്ക് നേരിടേണ്ടി വന്ന ദുരവസ്ഥകൾ തന്നെയാണ് വിവരിക്കുന്നത്. അത്തരമൊരു കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നത് പോലും തന്നെ കുറ്റകരമാകുന്ന ഒരു വ്യവസ്ഥിതി, നിയമവ്യവസ്ഥിതിയുണ്ട്. അപ്പോൾ സർക്കാർ തന്നെയും ഈ വിവരങ്ങൾ, സർക്കാരിനെ ഈ വിവരങ്ങൾ കൃത്യമായി കിട്ടിയെങ്കിൽ അതിന് വിവരാവകാശ പ്രവർത്തകരടക്കം ഒരു ഇടപെടൽ അടക്കം മാധ്യമങ്ങളുടേതടക്കം വേണ്ടി വന്നു എന്നാണ്. അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് ഇപ്പോഴും വെളിച്ചം കാണാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ഇങ്ങനെ പരാമർശങ്ങളുള്ള, ഗുരുതരമായ പരാമർശങ്ങളുള്ള സ്ത്രീകൾ അവർക്ക് നേരിടേണ്ടി വന്ന വലിയ രീതിയിലുള്ള വൈഷമ്യങ്ങൾ, അത് ഏറ്റവും കൂടുതൽ തിളക്കമുള്ള ഒരു ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് 50ഓളം പേർ നൽകിയ മൊഴി അതെല്ലാം തന്നെ കൃത്യമായി നിൽക്കുന്നു. അവർ കൈമാറിയ തെളിവുകൾ ഇതെല്ലാം നിൽക്കുമ്പോൾ ഒരു സർക്കാർ എന്തുകൊണ്ട് നടപടിയിലേക്ക് പോയില്ല എന്നത് അതീവ ഗൗരവതരമായ ഗുരുതരമായ ഒരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം തുടക്കം മുതൽ ചോദിക്കുന്നത്, ഇതിൽ തൊഴിലിടങ്ങളിൽ അവർക്ക് വലിയ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളിലേക്ക് പോകുന്ന അവരവരുടെ നേരിടേണ്ടി വന്ന അവസ്ഥകളാണ് പറഞ്ഞത്. അത്തരമൊരു റിപ്പോർട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരിന്റെ കയ്യിൽ കിട്ടിയിട്ട് വായിച്ചു നോക്കിയിരിക്കുകയാണോ ചെയ്യുന്നത്? നടപടികളിലേക്ക് എന്തുകൊണ്ട് കടക്കുന്നില്ല? തീർച്ചയായും അവർ ചോദിക്കുന്ന ചോദ്യത്തിന് പ്രസക്തിയുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എന്തു നടപടി സ്വീകരിച്ചു എന്ന് കോടതിക്ക് മുന്നിലേക്ക് പറയേണ്ടി വരുന്നു. അവർ ശുപാർശ ചെയ്യപ്പെട്ട ട്രിബ്യൂണൽ അടക്കമുള്ള കാര്യങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ സർക്കാർ എന്ത് നടപടികളിലേക്കാണ് പോയത്? ചില രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന് മാത്രമാണ് സർക്കാർ പറയുന്നത്. പക്ഷെ അത്തരം ചർച്ചകളുടെ അനന്തരഫലങ്ങൾ അതാണ്. ആ ചർച്ചകൾ എവിടേക്കാണ് പോകുന്നത്? അവർ ആരെയെല്ലാം പങ്കാളിത്ത സ്വഭാവത്തോടെ ഈ ചർച്ചകളിലേക്ക് കണ്ടു? അവർക്ക് എന്ത് മാറ്റങ്ങൾ വരുത്താനുള്ള നയരൂപീകരണം ഇത്തരം കാര്യങ്ങളിൽ നടത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളിലേക്ക് വലിയ നീക്കുപോക്കുകൾ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും തന്നെ കൃത്യമായി അറിയാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വസ്തുനിഷ്ഠമായി കോടതിക്ക് മുന്നിലേക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നത്. തീർച്ചയായും സർക്കാരിന് വലിയ രീതിയിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി നേടാനുള്ള തിരിച്ചടി കിട്ടാനുള്ളൊരു സാധ്യതകൾ തന്നെയാണ് മുന്നിലുള്ളത് എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ പരാതിക്കാരില്ലാതെ തന്നെ നടപടികളിലേക്ക് കടക്കാമെന്നിരിക്കെ ഇത്രയും കാര്യങ്ങൾ 4.5 വർഷത്തോളം നടപടികളില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് വെളിച്ചം കാണാതെ പോയിരുന്നു? അതിൽ നിരവധിയായ കമ്മീഷനുകളുടെ റിപ്പോർട്ടും കാര്യങ്ങളുമെല്ലാം തന്നെ അതിന്റെ അവസ്ഥകളെല്ലാം തന്നെ അറിയാം. പക്ഷെ ആ രീതിയിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംവിധാനമായിരുന്നില്ല hema committee എന്നത്. അതിന്റെ സാഹചര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത്തരമൊരു സവിശേഷ സാഹചര്യത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഒന്നും ചെയ്യാതെ ഒരു സർക്കാർ ഈ രീതിയിൽ കൊണ്ടു നടക്കുമ്പോൾ അത് എന്തിനായിരുന്നുവെന്ന കോടതിയുടെ ഗഹനമായ ചോദ്യത്തിന് സർക്കാർ വരും ദിവസങ്ങളിൽ ഉത്തരം നൽകേണ്ടി വരും.
എന്തുകൊണ്ടാണ് കഴിഞ്ഞ 4.5 വർഷം ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? ഒരു നടപടി എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത് എന്ന കാര്യത്തിൽ സർക്കാർ തന്നെ മറുപടി പറയേണ്ടതാണ്. കാരണം സ്ത്രീ സുരക്ഷ വാഗ്ദാനം ചെയ്തുകൊണ്ട് അധിക സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചുള്ള പല വെളിപ്പെടുത്തലുകളും അടങ്ങിയ ഈ hema committee Report ഇത്രയും നാളും പുറത്തുവിടാതെ മറച്ചുവെച്ചത്. അതിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അടുത്ത മാസം 10-ന് ഹൈക്കോടതി വീണ്ടും ഈ കേസ് പരിഗണിക്കുമ്പോൾ സർക്കാർ എന്തു മറുപടി പറയും എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതിനു മുൻപ് ഈ hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ കേസെടുക്കുമോ, അന്വേഷണം നടത്തുമോ തുടങ്ങിയ കാര്യവും പരിശോധിക്കേണ്ടതാണ്. സ്പോട്ട് ലൈവിലേക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.